ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് ഞായറാഴ്ച ആയിട്ട് കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. സ്കൂൾ തുറക്കുകയല്ലേ നാളെ, പിള്ളേർക്കായാലും ഇനിയിപ്പോൾ സ്കൂൾ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയി അവരിനി ഇത് പോകും. അപ്പോൾ വെക്കേഷനായിട്ട് ബിരിയാണി വെച്ച് കൊടുക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുക കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വീട്ടിൽ വെച്ചെടുത്തില്ല എന്നും പറഞ്ഞിട്ട് പരാതിയായിരുന്നു. അപ്പോൾ നമുക്ക് ആ പരാതി തീർക്കാനായിട്ട് ഇതാ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് മസാലക്കൂട്ടൊക്കെ ഒന്ന് നെയ്യ് ഇത് വനസ്പതിയിൽ, അതായത് ഡാൽഡയിൽ ചൂടാക്കിയിട്ട് പിന്നെ വെള്ളമൊഴിച്ചു, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്തിട്ട് തിളയ്ക്കാനായി നന്നായി തിളച്ച ശേഷമാണ് നമ്മൾ അരി ഇടുന്നത്. അപ്പോൾ ഒരു വശത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള നാല് നാളികേരം പോട്ടെ സബോള വറക്കാൻ വെച്ചേക്കുക, വറുത്ത് കോരാനായിട്ട്. ഇവിടെ വെളിച്ചില്ല, സബോള വറുത്ത് കോരാനായിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ മുട്ട പുഴുങ്ങാനായിട്ട് ഒരു സൈഡിൽ. അപ്പോൾ നമ്മുടെ പണികൾ നടക്കട്ടെ. ഓണിയൻ ഫ്രൈ ആക്കി, ആ ഓണിയൻ ഫ്രൈ ആക്കിയ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കൻ ഇട്ട് വറക്കുന്നത്. അരി ഇതാ ഇട്ട് തിളച്ചു നന്നായിട്ട്. നമ്മുടെ ബിരിയാണി ചോറ് റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ അതിൻ്റെ മേളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇനി ദം ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിതാ ഈ ചിക്കൻ വെച്ച കനൽ അടുപ്പിൽ കനലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളിൽ ഒരു പാൻ വെച്ച് അതിൻ്റെ മേളിലാണ് ഇപ്പോൾ ഞാൻ നമ്മുടെ റൈസ് ദം ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ബിരിയാണിയും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴി ഭക്ഷണം കഴിക്കാനായിട്ട് എടുക്കാം. നമ്മുടെ ചിക്കൻ വറുത്ത് കോരി. അപ്പോൾ അതാ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇത് വഴറ്റാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സാധാരണ ഇപ്പം എല്ലാ പ്രാവശ്യം ചിക്കൻ കറി ഉണ്ടാക്കാൻ മിക്കതും ചിക്കൻ കറി ആയിരിക്കും ഇവിടെ സൺഡേയിൽ. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ചിക്കൻ്റെ തന്നെ ഇട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പിന്നെ കൂടുതലും നമ്മൾ ചിക്കനിലേക്ക് ചിക്കൻ കറിയുടെ കാര്യം പറയാത്തത്. പിന്നെ ഇതിലേക്ക് സാധാരണ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ വൈകിട്ടത്തെ നമ്മുടെ ചായ കൂടി അച്ചാച്ചൻ വന്നപ്പോൾ മറുപടി ചാരിയിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ പൊറോട്ടയും സാമ്പാറും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കറി, കാടമുട്ടയും ഒക്കെ കൂട്ടി നമ്മളിതാ വൈകുന്നേരത്തെ ഹായ് കൊടുത്തരാ ചേട്ടാ.
ഹായ്.
അപ്പോൾ വൈകുന്നേരത്തെ ചായ കഴിക്കലാണ്. ഇപ്പോൾ ചായ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ
പുതിയ വീഡിയോ ഒക്കെ കാണാം.
ആ ആ ഒരു പുതിയ വീഡിയോ വരുമ്പോഴായിരിക്കും.
പുതിയ വീഡിയോ.
Bye bye.